ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. സിനിമ കണ്ട് നിങ്ങൾ കരയുന്ന കൂട്ടത്തിലാണ്. സ്പോർട്സ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ ടെൻഷൻ എടുത്ത് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? സിനിമ കണ്ട് നമ്മൾ കരയും, വിങ്ങിപ്പൊട്ടും. അതിലെ ഓർമ്മകൾ ചിലപ്പോൾ മണിക്കൂറുകൾ നമ്മളെ വേട്ടയാടും. സ്പോർട്സിന്റെ ജയപരാജയങ്ങൾ കുറച്ചേറെ നേരം, കുറച്ചേറെ ദിവസങ്ങൾ നമ്മുടെ ഉള്ളിൽ നിൽക്കും. Passion of the Christ cinema കാണുമ്പോൾ വേദനിക്കുന്നവരുണ്ടാകാം, കരയുന്നവരുണ്ടാകാം. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ഇതെല്ലാം മറന്ന് അതീവ ലാഘവത്വത്തോടുകൂടി നമ്മുടെ ആനന്ദങ്ങളിലേക്കും നമ്മുടെ ആഗ്രഹങ്ങളിലേക്കും നമ്മുടെ സുഖങ്ങളിലേക്കും നമ്മുടെ ഇഷ്ടങ്ങളിലേക്കും അനായാസേന വഴുതി മാറുന്ന ഒരു വിശ്വാസ ജീവിതത്തിന്റെ അപജയം നമുക്കുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ ഈശോ പള്ളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. വിശുദ്ധ കുർബാനയുടെ ഒരു മണിക്കൂർ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈശോ, കുടുംബ പ്രാർത്ഥനയുടെ ഏതാനും മിനിറ്റുകൾ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈശോ, ബാക്കി 24 മണിക്കൂറിന്റെ എല്ലാ സമയങ്ങളും സ്വന്തം ഇഷ്ടങ്ങൾ, കണ്ണുകളുടെ ഇഷ്ടങ്ങൾ, കാതുകളുടെ ഇഷ്ടങ്ങൾ, ജഡത്തിന്റെ ഇഷ്ടങ്ങൾ, നമ്മുടെ ഹൃദയത്തിലെ സ്വപ്നങ്ങൾ താലോലിച്ച് ഒരു ജഡിക മനുഷ്യനെ പോലെ ക്രിസ്ത്യാനി എന്നുള്ള ഒരൊറ്റ നാമം ധരിച്ചുകൊണ്ട് വിശുദ്ധ നോയമ്പുകൾ എത്രമാത്രം നടത്തിയിട്ടും, കുരിശിന്റെ വഴികൾ എത്രയേറെ ചൊല്ലിയിട്ടും, എത്രമാത്രം കയ്പുനീര് കുടിച്ചിട്ടും യാതൊരു വ്യത്യാസവുമില്ലാതെ യേശു നമ്മളിൽ നിന്ന് അന്യം നിൽക്കുന്ന, യേശുവിനെ അനുഭവിക്കുവാൻ സാധിക്കാത്ത, യേശുവിന്റെ സാന്നിധ്യം ഒരിക്കൽ പോലും ജീവിതത്തിൽ ഏറ്റുപറയാൻ സാധിക്കാത്ത ഒരു യാന്ത്രികതയുടെ ആധ്യാത്മികതയിലാണോ നമ്മൾ കടന്നു പോകുന്നത് എന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? പ്രിയപ്പെട്ടവരെ, 1 കൊരിന്ത്യർ 12-ാം അധ്യായം 3-ാം തിരുവചനം മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ യേശു കർത്താവാണെന്ന് ആർക്കും ഏറ്റുപറയുക സാധ്യമല്ല. യേശു കർത്താവാണ്, യേശു എന്റെ ദൈവമാണ്, യേശു എന്റെ പാപത്തിന് വേണ്ടി മരിച്ചു, യേശു എന്റെ കൂടെ വസിക്കുന്നു, എന്റെ യേശു എന്റെ കൂടെ നടക്കുന്നു. അവന്റെ വചനത്തിന് ശക്തിയുണ്ട്. അവൻ മറഞ്ഞിരിക്കുന്ന ദൈവമല്ല, അവൻ കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവമാണ്, അവൻ കൂടെ നടക്കുന്ന ദൈവമാണ്, അവൻ ഞാൻ പാപം ചെയ്യുമ്പോൾ അകന്നു മാറുന്ന ദൈവമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു ക്രിസ്തു സാന്നിധ്യത്തിന്റെ വിശുദ്ധ നോയമ്പ് എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബത്തിൽ, എന്റെ സമൂഹത്തിൽ ഉയർന്നു വരേണ്ടേ? ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും ക്രിസ്തുവിനെ ഹൃദയത്തിൽ പൂജിക്കുന്ന, ക്രിസ്തുവിനെ കുറിച്ചുള്ള ഓർമ്മകളും ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവുകളും വായനകളും ചിന്തകളുമെല്ലാം എന്റെ തലയിൽ നിന്ന് ഹൃദയത്തിലേക്ക് വഴിമാറി എന്റെ യേശുവിന്റെ വഴിയെ നടക്കുന്ന, പാപത്തോട് നോ പറയുന്നതിൽ ആനന്ദിക്കുന്ന, പാപത്തെ തോൽപ്പിക്കുമ്പോൾ ഹൃദയം കൊണ്ട് ആനന്ദിച്ച് ആഹ്ലാദിക്കുന്ന ഒരു ക്രിസ്തു ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് വഴുതുമാറാൻ നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. യേശു ദൈവമാണെന്ന് വിശ്വസിക്കാൻ, യേശു 24 മണിക്കൂറും എൻ്റെ കൂടെ നടക്കുന്നു എന്ന് വിശ്വസിക്കാൻ, എൻ്റെ ഈ ശരീരം അവൻ വസിക്കുന്ന ദൈവത്തിന്റെ ആലയമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ മനോഹരമായി കാത്തുസൂക്ഷിക്കാൻ സാധിക്കുന്ന വലിയൊരു സമർപ്പണത്തിന്റെ ജീവിതം പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവെ അടിയങ്ങളുടെ ജീവിതങ്ങളിൽ നൽകി ഈ നൊയമ്പിന്റെ ദിനങ്ങൾ, ഈ 2024-ൽ ഞങ്ങളുടെ പ്രാർത്ഥനകളും പ്രായശ്ചിത്തങ്ങളുമെല്ലാം അങ്ങനെ ക്രിസ്തുവിൽ രൂപാന്തരപ്പെടാൻ, ക്രിസ്തുവിൽ വളരാൻ ഞങ്ങളെ സഹായിക്കണമേ. നമുക്ക് തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. അങ്ങനെ ആഴമേറിയ ദൈവാനുഭവത്തിന്റെ മക്കളായി യേശുവിനെ അധരത്തിലും ഹൃദയത്തിലും ജീവിതത്തിലും ഏറ്റുപറയുന്ന ഒരു സമർപ്പണത്തിന്റെ ജീവിതം, അതിൽ നിന്നുയരുന്ന പ്രകാശം അനേകരിലേക്ക് എത്തിച്ചേരാൻ തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങൾ ദൈവകൃപയുടെ അടയാളങ്ങളായി മാറട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. Praise the Lord.